ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരും ദൈവത്തിന് പ്രിയരുമായ സഹോദരി സഹോദരന്മാരെ, കർത്തൃപുത്രന്മാരെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ പുകഴ്ത്തുകയും ചെയ്യുന്നു. ഈ നല്ല ദിവസം മഹാദൈവത്തിൻ്റെ കരുണയാൽ ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ വചനം കേൾപ്പാൻ നമുക്ക് ലഭിക്കുന്ന അവസരത്തിനായി ദൈവത്തെ വാഴ്ത്തുന്നു. പ്രത്യേകിച്ച് ഇന്ന് കർത്തൃദിനമാണല്ലോ. നമ്മുടെ ദൈവത്തെ ആരാധിപ്പാൻ, സ്തുതിപ്പാൻ, കൂട്ടായ്മ ആചരിപ്പാൻ ദൈവമായ കർത്താവ് നമുക്ക് തരുന്ന അനുഗ്രഹീതമായിരിക്കുന്ന സഭായോഗ ദിവസം. ഈ ദിവസം ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും കർത്താവ് ഏറിയ നന്മ കൊണ്ടും കൃപ കൊണ്ടും അനുഗ്രഹം കൊണ്ടും പൊതിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹാഭിവാദനങ്ങൾ അർപ്പിക്കുന്ന കൂടെ എൻ്റെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന മഹാദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് ഇന്ന് നാം ഒരുമിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം ഏറെ സുപരിചിതമായ അറുപത്തി അഞ്ചാം സങ്കീർത്തനത്തിൻ്റെ പത്താമത്തെ വാക്യമാണ്. സങ്കീർത്തനങ്ങൾ അറുപത്തി അഞ്ച് അതിൻ്റെ പത്താം വാക്യം. ദൈവം അതിൻ്റെ ഉഴവു ചാലുകളെ നനയ്ക്കുന്നു, ദൈവം അതിൻ്റെ കട്ട ഉടച്ചു നിരത്തുന്നു, മഴയാൽ ദൈവം അതിനെ കുതിർക്കുന്നു. ഞാൻ ആ വാക്കുകളൊന്നോടെ ആവർത്തിക്കാം. ദൈവം അതിൻ്റെ കട്ട ഉടച്ച് നിരത്തുന്നു, മഴയാൽ ദൈവം അതിനെ കുതിർക്കുന്നു. ഈ അറുപത്തിയഞ്ചാം സങ്കീർത്തനത്തിൻ്റെ ഒമ്പത് മുതലുള്ള വാക്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഭൂമിയെ ദൈവമായ കർത്താവ് അത്യന്തം പുഷ്ടിയുള്ളതാക്കുന്നു എന്ന ഒരു വലിയ പ്രോസസ്സ് നടത്തുന്നതിനെക്കുറിച്ച് സങ്കീർത്തനക്കാരൻ എഴുതിയിരിക്കുന്ന ഭാഗമാണ്. ഈ വേദഭാഗം ഞാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഭാഗമാണ്. ഞാനിതിൽ നിന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അനുദിന ചിന്തയിലും ഇതുപോലത്തെ ഡെയിലി മെസ്സേജിലും ഇതിൻ്റെ ഏതൊക്കെയോ ഭാഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്ന് വീണ്ടും വായിച്ച് ധ്യാനിക്കുമ്പോൾ ഹൃദയത്തിൽ തോന്നിയ ഉത്സാഹം ദൈവത്തിൻ്റെ ദൂതായി നിങ്ങളോട് പങ്കുവയ്ക്കാൻ കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെടുകയാണ്. ഒമ്പതാം വാക്യം വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രത്യേക സ്വഭാവം, വേദപുസ്തകം മുഴുവൻ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ ദൈവിക സ്വഭാവത്തിൻ്റെ ശ്രേഷ്ഠത മുഴച്ചു നിൽക്കുന്നൊരു പുസ്തകമാണല്ലോ വിശുദ്ധ ബൈബിൾ. ഈ ഭാഗത്ത് ദൈവത്തിൻ്റെ പ്രത്യേകത കാണാൻ കഴിയുന്നത് ദൈവം ഭൂമിയെ അത്യന്തം പുഷ്ടിയുള്ളതാക്കുന്നു. ആ വാക്കൊന്ന് ഗ്രഹിച്ചേ. ദൈവത്തിന് ഉഴപ്പി നഷ്ടം വരുത്തി അലസത കാണിച്ച് ഒരു തരം തളർന്ന് ജീവിക്കുന്ന, തളർന്ന് നിൽക്കുന്ന ഒന്നും ഒന്നും ദൈവത്തിന് വലിയ താല്പര്യമില്ല. ദൈവമെല്ലാം എത്രത്തോളം അതിൻ്റെ ക്ലൈമാക്സിൽ അത്യന്തം ഉയർന്ന ലെവലിലേക്ക് എത്താമോ അത്രയും എത്തിക്കാൻ എല്ലാ സഹായങ്ങളും ചെയ്യുന്നവനാ ദൈവം.
ഭൂമിയുടെ കാര്യമാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഭൂമിയെ എങ്ങനെയെങ്കിലും മനുഷ്യർക്ക് വേണ്ടി കൊടുത്തിട്ട് അതിനകത്ത് എന്തെങ്കിലും ഇട്ടാൽ മുളച്ചോ അല്ലെങ്കിൽ ആ രീതിയിലോ നിൽക്കുന്ന ഒരു സ്ഥിതിയല്ല ദൈവം കാണുന്നത്. ദൈവത്തിൻ്റെ മനസ്സിൽ കിടക്കുന്ന ഭൂമിയുടെ പുഷ്ടി എത്രയാണെന്നുള്ളത് ഈ വാക്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിന് കൊടുത്തിരിക്കുന്ന പ്രയോഗമാണ് അത്യന്തം പുഷ്ടിയുള്ളതാക്കുക. ഈ ഭൂമിയുടെ പരപ്പ് അത്യന്തം പുഷ്ടിയുള്ളതാക്കുക. അത് ദൈവത്തിൻ്റെ പ്ലാനാണ്, പദ്ധതിയാണ്. ദൈവം അത് മനസ്സിൽ കണ്ടിരിക്കുക, അത്യന്തം പുഷ്ടിയുള്ളതാക്കുക. ഭൂമിയെ വിട്ടിട്ട് നമ്മളിലേക്കൊന്ന് നോക്കി, എന്തെല്ലാം കാര്യങ്ങളാ എന്നെ അത്യന്തം പുഷ്ടിയുള്ളതാക്കുക എന്നുള്ള വാക്കിന് നമുക്ക് നമ്മുടേതായ രീതിയിൽ തന്നെ ലോജിക്കുള്ളൊരു വാക്കുപയോഗിച്ചു. എന്നെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവപൈതലാക്കാൻ, എന്നെ ഏറ്റവും ശക്തനായ ഒരു ദൈവദാസനാക്കാൻ, ഏറ്റവും കൃപ നിറഞ്ഞ ഒരു മനുഷ്യനാക്കി മാറ്റാൻ എൻ്റെ ദൈവം എനിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തതെന്ന് ഇന്ന് രാവിലെ ഈ വാക്കിന് മുമ്പിലിരുന്ന് ഞാൻ ചിന്തിച്ചു പോയി. അത്യന്തം പുഷ്ടിയുള്ളതാക്കാൻ. നിങ്ങളോടുള്ള ബന്ധത്തിൽ നിങ്ങൾക്കൊന്ന് ചിന്തിക്കാമോ? എങ്ങനെയെങ്കിലും ജന്മം കിട്ടിയിട്ടൊരു മൂലെ കിടന്ന് ഒതുങ്ങിക്കൂടി ജീവിച്ചു പോകാൻ അത്രയ്ക്ക് ദൈവം തന്നോളോ? ഞാനൊരു പാസ്റ്ററാണല്ലോ, ഒരു കർത്തൃദാസൻ എന്ന നിലയ്ക്ക് എന്നെ ജനത്തിന്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും, ഞാൻ ശുശ്രൂഷിക്കുന്ന സഭയ്ക്ക് അത്യന്തം അനുഗ്രഹമുള്ളവനാക്കാൻ, അത്യന്തം പ്രയോജനമുള്ളവനാക്കാൻ എന്തൊക്കെയാണ് എന്നിലേക്ക് ആഡ് ചെയ്തത്? അയ്യോ, ഞാനതിന് നന്ദിയുള്ളവനായിരിക്കണ്ടേ? ഞാനത് മനസ്സിലാക്കണ്ടേ? കൃപയും കൃപാവരങ്ങളും ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് എന്നിലേക്ക് നിക്ഷിപ്തമാക്കാൻ കഴിഞ്ഞ എത്രയോ കാര്യങ്ങൾ ദൈവം ചെയ്തു തന്നു. എല്ലാം എന്തിനാ? അത്യന്തം എന്നെ ശ്രേഷ്ഠനാക്കാൻ, അത്യന്തം മാനിക്കാൻ. ഞാൻ നിങ്ങളോടും പറയുന്നു, ഒരു നിമിഷം നിങ്ങളും ചിന്തിച്ചു നോക്ക്. ബുദ്ധിയും കഴിവും ജ്ഞാനവും അവസരവും മുഖാന്തരവും നല്ല രാജ്യങ്ങളിലേക്കുള്ള പ്രവേശനവും അവിടെ എത്താനുള്ള കഴിവും അവിടെ മത്സരിച്ച് പരീക്ഷകളും കടമ്പകളും ഒക്കെ കടക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങളും വിസയും പ്രോസസ്സും ജീവിതവും ജീവിത പങ്കാളിയും ഓ കരുതുന്നവരെയും പ്രാർത്ഥിക്കുന്നവരെയും എല്ലാം തന്ന എന്തിനാന്നേ? അത്യന്തം പുഷ്ടിയുള്ളതാക്കി മാറ്റാൻ. അയ്യോ, ദൈവത്തിൻ്റെ മനസ്സ് കാണാൻ പറ്റുന്നോ? അങ്ങനെ പറഞ്ഞ് ദൈവത്തിന് നന്ദി പറ. എന്നെ ഏറ്റവും മാന്യനാക്കാൻ, ഏറ്റവും ശ്രേഷ്ഠനാക്കാൻ, ഏറ്റവും അനുഗ്രഹീതനാക്കാൻ നിങ്ങൾ പറ. നിന്നെ ഏറ്റവും തിളങ്ങുന്ന നക്ഷത്രമാക്കാൻ ഇന്നും ദൈവം എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വല്ലതും മനസ്സിലാകുന്നു?
അത്യന്തം പുഷ്ടിയുള്ളതാക്കാൻ വേണ്ടി ദൈവം ചെയ്യുന്ന പല കാര്യങ്ങളാണ് ഈ വാക്യത്തിനകത്ത്, ഈ ഭാഗത്തിനകത്ത് ഒമ്പത് പത്ത് പതിനൊന്ന് വാക്യങ്ങൾക്കകത്ത് എഴുതിയിരിക്കുന്നത്. അത് ഓരോന്നും ഓരോന്നും വർണ്ണിക്കാൻ സമയമെടുക്കുന്നില്ല. അത് നിങ്ങളാരെങ്കിലും പ്രഭാഷകരാണെങ്കിൽ ആ ചിന്തകൾ നിങ്ങൾക്ക് വിട്ടുതരുന്നു. ഇരുന്ന് ധ്യാനിച്ച് ആ ചിന്തകൾ നിങ്ങൾ ധന്യരാക്കുക. വായിച്ചത് ഈ ഭൂമിയെ പുഷ്ടിയുള്ളതാക്കാൻ വേണ്ടി ഒടയതമ്പുരാൻ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളിൽ ഒരു കാര്യം, ഈ ഭൂമിയിൽ അതിൻ്റെ ഉഴവുകൾ ഒക്കെ അവിടെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിനെ ഉഴുന്നു, ഭൂമിയെ ഉഴുന്നു, കലപ്പ കൊണ്ട് ഉഴുന്നു. ഉഴുമ്പോൾ ഉഴവുചാലുകളുണ്ടാവും. അപ്പോൾ അത് നനയ്ക്കാൻ വേണ്ടി മഴ പെയ്യിപ്പിക്കും. അപ്പോൾ ഉഴുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, കട്ടകളുണ്ടാവും. ഉഴാതെ കിടക്കുന്ന ഭൂമിയിൽ കട്ടകളുണ്ടാകില്ല കേട്ടോ. മൺകട്ടകൾ ഉഴുകയാണെങ്കിൽ ഇങ്ങനെ കട്ടയായി ഭൂമി ഉഴുത് കിടക്കുന്നത് കണ്ടിട്ടുള്ളവർക്ക് കണ്ടാൽ ഇത് പറയുമ്പോൾ മനസ്സിലാവും. ഈ കട്ട അവിടെ കിടക്കുന്നത് വിത്തിനെ നഷ്ടമാക്കും. അപ്പോൾ ദൈവം എന്ത് ചെയ്യുന്നു? ഈ കട്ട ഉടഞ്ഞേ പറ്റൂ. ഈ കട്ടകൾ ഉടഞ്ഞെങ്കിലേ അത്യന്തം പുഷ്ടിയുള്ളതാകത്തുള്ളൂ. അതിനുവേണ്ടി കൊച്ചു മൈന്യൂട്ടായ കാര്യം പോലും ദൈവം ശ്രദ്ധിക്കും. അതിന് ദൈവം എന്ത് ചെയ്യുന്നു? കട്ടകൾ ഉടയ്ക്കാൻ വേണ്ടി, അതിനെ ഉടച്ച് നിരത്താൻ വേണ്ടി ഒരു വലിയ ജെ സി ബി പോലത്തെ, അല്ലെങ്കിൽ ഒരു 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 എന്താ പറയുക, വലിയൊരു യന്ത്രവൽകൃതമായിരിക്കുന്നൊരു മോട്ടോർ വാഹനം, ഒരു മെതിവണ്ടി അങ്ങ് കയറ്റി വിട്ടാൽ ഇതങ്ങ് തറഞ്ഞു പോകത്തുള്ളൂ പിന്നെ. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്യുന്നറിയാമോ? മഴ അയച്ച മഴയാൽ അതിനെ ഉടയ്ക്കുന്നു എന്നാ മുകളിൽ എഴുതിയിരിക്കുന്നെങ്കിലും തൊട്ട് താഴെ എഴുതി എഴുതിയിരിക്കുന്നത് കുതിർക്കുകയാണെന്ന്. മഴ പെയ്ത് ഈ കട്ടയെ കുതിർത്തിട്ട് മണ്ണാക്കി മാറ്റും. എന്തിനാ? അത്യന്തം പുഷ്ടിയുള്ളതാക്കാൻ. ഒരു സെക്കൻഡ് ഞാൻ ഭൂമിയിൽ നിന്നിങ്ങ് ഇറങ്ങി വന്ന് നമ്മളിലേക്കൊന്ന് ചേർത്ത് വെച്ച് പറഞ്ഞോട്ടെ, എന്നെ നിങ്ങളെയും പുഷ്ടി കുറച്ച് കളയാൻ ഏതൊക്കെയോ കട്ടകൾ, ദൈവത്തിൻ്റെ പ്രോസസ്സ് ആരംഭിച്ചപ്പോൾ എന്തൊക്കെയോ കൊച്ചു കൊച്ചു കട്ടകൾ നമ്മളിൽ ദൈവം അയക്കുന്ന വിത്ത് വേണ്ടുമണ്ണം പാകപ്പെടാതിരിക്കാൻ കട്ടകൾ ഇങ്ങനെ തെളിഞ്ഞു കിടക്കുന്നുണ്ട്. കൈതൊടാതെ, ഒരു മനുഷ്യനെ കൊണ്ടത് തൊടിയിപ്പിക്കാതെ, വേറെ ആരെങ്കിലും ഉടയ്ക്കാൻ വന്നാൽ പിന്നെ അവൻ്റെ കാൽപ്പാടുകളായി അവൻ ചവിട്ടി ഉടച്ചു, അത് പിന്നെ തൊട്ടു പിടിച്ചു ഞെക്കി പ്രശ്നമായി. ഒന്നുമില്ല. സ്വർഗം അതിനെ കുതിർത്തിക്കളയും. നല്ലൊരു മഴ പെയ്താൽ ഈ കട്ടയുടെ പുറത്തേക്ക് വെള്ളം വീണാൽ നേരം വെളുക്കുമ്പോഴത്തേക്കും കട്ട, നനഞ്ഞ കട്ട കുതിർന്ന് മണ്ണായി മാറിക്കോളും.
ഞാൻ അവസാനിപ്പിക്കാൻ പോകുമ്പോൾ ഇങ്ങനെ പറയട്ടെ, നിങ്ങൾ അത്യന്തം പുഷ്ടിയും സമാധാനവും സന്തോഷവും അനുഗ്രഹമുള്ളവരായിരിക്കണം. അതിനു വേണ്ടി എൻ്റെ കർത്താവ് ചില കട്ടകളെ കൈതൊടാതെ കുതിർത്തി മണ്ണാക്കി മാറ്റും. നിങ്ങളുടെ ശരീരത്തിലെ രോഗങ്ങളോ നിങ്ങളുടെ മുമ്പിലെ തടസ്സങ്ങളോ നിങ്ങൾക്ക് പരീക്ഷകൾ ജയിക്കാൻ പറ്റാത്ത രീതിയിൽ ഉരുണ്ടുകൂടിക്കിടക്കുന്ന കട്ടകളോ എന്തുമാകട്ടെ, വേറൊരുത്തനെ കൊണ്ടത് ഉടയ്ക്കാൻ സമ്മതിക്കാതെ നിങ്ങളുടെ മേലൊരു അനുഗ്രഹ മഴ പെയ്താൽ ആ കട്ടകൾ കുതിർന്നു മാറും. എന്താണെങ്കിലും ദൈവം ലക്ഷ്യം വെച്ചത് കട്ട ഉടച്ചിട്ട് പോകാനല്ല, അത്യന്തം പുഷ്ടി വെപ്പിക്കാനാണ്. ഞാനും നിങ്ങളും നിങ്ങളുടെ പിള്ളേരും നമ്മുടെ മക്കളും ഇന്നായിരിക്കുന്നതിനേക്കാൾ അത്യന്തം പുഷ്ടിയിൽ തഴച്ച് കൊഴുത്ത് ഫലം കായ്ച്ച് ഇത് മറ്റുള്ളവർക്കും അനുഗ്രഹമായി തീരാൻ ഉടയതമ്പുരാൻ നിശ്ചയിച്ചിരിക്കുന്നു. ആ നിശ്ചയം നിറവേറാൻ തടസ്സമായി കിടക്കുന്ന ഏതെങ്കിലും കട്ടകൾ സ്വഭാവത്തിലോ ശരീരത്തിലോ ആത്മാവിലോ ജീവിതത്തിലോ നിൻ്റെ വഴിയിലോ സമ്പത്തിലോ ബുദ്ധിമേഖലയിലോ വിദ്യാഭ്യാസ തലത്തിലോ ജോലി സ്ഥലത്തോ സ്വന്തം കുടുംബത്തിലോ എവിടെയായിരിക്കട്ടെ, നിൻ്റെ ഉയർച്ചയ്ക്കും അത്യന്തം പുഷ്ടി വയ്ക്കുന്നതിനും തടസ്സമായി നമ്മളാരും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന കൊച്ചു കൊച്ചു കട്ടകൾ എൻ്റെ ദൈവം കൈതൊടാതെ അതിനെ കുതിർത്തി തരും. ഒന്ന് പ്രാർത്ഥിച്ചു, അത്യന്തം പുഷ്ടിയുള്ളതാക്കാൻ. നിങ്ങൾ ശുശ്രൂഷകനാണോ, നിങ്ങൾ വീട്ടമ്മയാണോ, നിങ്ങൾ ഗൃഹനാഥനാണോ, നിങ്ങൾ ബിസിനസ്സുകാരനാണോ, നിങ്ങളൊരു കമ്പ്യൂട്ടർ എഞ്ചിനീയറാണോ, നിങ്ങൾ ഡോക്ടറാണോ, നേഴ്സാണോ, ആരാണോ, നിങ്ങൾ ഇന്നായിരിക്കുന്നതിനേക്കാൾ അത്യന്തം പുഷ്ടിയുള്ളതാകാൻ തമ്പുരാൻ പ്ലാൻ ചെയ്തിരിക്കുന്നു. ആ പ്ലാനും പദ്ധതിയും നിറവേറാൻ ഏതൊക്കെയോ കട്ടകൾ കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഉരുണ്ടുകൂടി കിടക്കുന്നുണ്ട്. ഒരനുഗ്രഹമഴ പെയ്തിറങ്ങട്ടെ. ആ കട്ടകളെല്ലാം ആസ്പത്രി കൊണ്ടുപോയി ഉടയ്ക്കാൻ ദൈവത്തിന് ആഗ്രഹമില്ല. ഓപ്പറേഷൻ തിയേറ്ററിനകത്തിട്ട് അനസ്തേഷ്യ തന്ന്, അതല്ലെങ്കിൽ ഒരു കമ്മിറ്റിയുടെ മുമ്പിൽ കൊണ്ടിട്ട്, ഒരു കോടതിയിൽ കൊണ്ടുപോയി ഒരധികാരിയുടെ മുമ്പിൽ കയ്യും കെട്ടി നിർത്തി നിൻ്റെ ജീവിതത്തിൽ നിന്നെ ഒതുക്കുന്ന കട്ടകളെ ഉടയ്ക്കാൻ, മറ്റൊരുത്തനെ കൊണ്ട് ഉടയ്ക്കാൻ, കത്രിക കൊണ്ടും സൂചി കൊണ്ടും നൂല് കൊണ്ടും നിയമം കൊണ്ടും അധികാരം കൊണ്ടും ഉടയ്ക്കാൻ ദൈവത്തിന് ആഗ്രഹമില്ല. വിധേയപ്പെടുകയാണെങ്കിൽ ഒരു മഴയാൽ അതിനെ കുതിർത്തി തരും. പ്രശ്നം തീരും. ദൈവത്തോട് പ്രാർത്ഥിച്ചു, എൻ്റെ മേൽ വന്നിരിക്കുന്ന ഈ ഉരുണ്ടുകൂടിയ മൺകട്ടകൾ എൻ്റെ തമ്പുരാനെ വേറെ എങ്ങും കൊണ്ടുപോയി മറ്റൊരുത്തൻ്റെ കയ്യാൽ ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഉടയ്ക്കേണ്ട ഒരു സ്ഥിതി വരല്ലേ. അങ്ങയുടെ അനുഗ്രഹമഴയാൽ ഇന്നതുടയട്ടെ.
പള്ളിയിൽ പോകണം, സഭായത്തിന് പോകണം, പ്രാർത്ഥനയ്ക്ക് പോകണം. നിങ്ങൾ ദൈവസന്നിധിയിൽ മുഴങ്കാലും മടക്കി ആത്മാവിൽ ദൈവസന്നിധിയിലിരിക്കണം. ദൈവത്തിൻ്റെ മഴ പെയ്യും. ആ കൂടെ സൗഖ്യവും വിടുതലും ഈ കട്ട കുതിർക്കലും എല്ലാം ദൈവം നടത്തും. സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല സന്ദേശത്തിനായി സ്തോത്രം. ഞങ്ങൾ അത്യന്തം പുഷ്ടിയുള്ളവരാകണമെന്ന് ആഗ്രഹിക്കുന്നത് അവിടെ നിന്നാണല്ലോ. അതിന് തടസ്സം നിൽക്കുന്ന കട്ടകൾ എന്താണെങ്കിലും അതുടഞ്ഞു പോട്ടെ, അനുഗ്രഹമാകട്ടെ. ദൈവം പ്രവർത്തിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.